നമസ്കാരം. alleppey ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അഭിമാനം നമ്മുടെ രക്തത്തിൽ ഒഴുകുന്ന അരുവി പോലെയാണ്. അഭിമാനമുള്ളവരുടെ എല്ലാ പ്രവൃത്തികളിലും അതിൻ്റെ പ്രതിഫലനം കാണാം. അവരെപ്പോഴും വളരെ ശ്രദ്ധയോടുകൂടിയേ പെരുമാറൂ. അത് വാക്കിലായാലും പ്രവൃത്തിയിലായാലും. അതൊരു പക്ഷേ ജന്മസിദ്ധമായി കിട്ടിയതുമാകാം. എന്നാൽ അന്തസ്സും അഭിമാനവും നാണവും മാനവും ഇല്ലാത്തവരെ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരായി മാറ്റി നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്രകാരം നടൻ വിനായകന്റെ വൃത്തികെട്ട ചെയ്തികളെ തുറന്നു കാട്ടുന്നതാകട്ടെ ഈ എപ്പിസോഡ്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും സ്വന്തം കഴിവും പ്രയത്നവും കൊണ്ട് ഉന്നതിയിലെത്തിയ ഒരു നടനാണ് വിനായകൻ. ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നപ്പോൾ മുന്നൂറോ നാനൂറോ രൂപയ്ക്ക് വേണ്ടി അഭിനയിച്ചു കൊണ്ടിരുന്ന അയാൾ ഇന്ന് കോടികളാണ് പ്രതിഫലം വാങ്ങുന്നത്. സംസ്ഥാന അവാർഡ് ജേതാവ്, രജനീകാന്ത് ചിത്രമായ ജയിലറിലെ പ്രധാന വില്ലൻ, അതിലെ വർമ്മൻ എന്ന പ്രധാന വില്ലൻ കഥാപാത്രം അയാൾക്ക് സൗത്ത് ഇന്ത്യ മുഴുവൻ പ്രശസ്തി നേടിക്കൊടുത്തു. അവിടെയെങ്ങും അയാളുടെ ജാതിയോ നിറമോ ആരും നോക്കിയതായി പറഞ്ഞു കേട്ടിട്ടില്ല. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കടന്നു വരുവാൻ വേണ്ടിയുള്ള വഴികൾ വെട്ടിത്തുറന്നപ്പോൾ അയാൾ സാംസ്കാരിക നായകനായി മാറുകയും അയാളുടെ വാക്കുകൾക്ക് ചെവിയോർക്കുകയും ചെയ്യുന്ന അവസ്ഥ സംജാതമായി. എന്നാൽ അതെല്ലാം തകർത്തെറിഞ്ഞത് ഒറ്റ കാര്യം കൊണ്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ അതാണ് വകതിരിവ്, വട്ടപ്പൂജ്യം. അതുകൊണ്ട് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് വിവരക്കേടുകൾ വിളിച്ചോതാൻ തുടങ്ങി. ചിലരൊക്കെ പറയുന്നു ഇത് അയാളുടെ മദ്യപാനശീലം കൊണ്ടുണ്ടായതാണെന്ന്. സിനിമയിൽ മദ്യപിക്കാത്ത പുരുഷന്മാർ ഒരു അഞ്ച് ശതമാനമേ കാണൂ. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും മദ്യപിക്കുന്നവരാണ്. നല്ല കുടിയന്മാരിൽ പലരും കാര്യഗൗരവത്തോടെ നന്നായി സംസാരിക്കുന്നവരുമാണ്. കലാഭവൻ മണിയൊക്കെ എത്ര മാന്യമായിട്ടാണ് സംസാരിച്ചിരുന്നത്. മുരളി, രാജൻ പി ദേവ്, വേണു നാഗവള്ളി തുടങ്ങിയവരൊക്കെ നന്നായി മദ്യപിക്കുന്നവരായിരുന്നു. അനാവശ്യമായി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വാക്കും അവരിൽ നിന്നുണ്ടായിട്ടില്ല. അവരെയൊക്കെ സാംസ്കാരിക കേരളം ഇന്നും ആദരവോടുകൂടിയാണ് ഓർക്കാറുള്ളത്. വിനായകന്റെ വൃത്തികേടുകൾക്കെല്ലാം കുടപിടിച്ചു കൊടുത്ത് അയാളെ ഇത്രത്തോളം വളർത്തിയതും ഇപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കുന്നതും ഇവിടുത്തെ ഭരണകൂടം തന്നെയാണ്. അതിൽ നിന്നും ഭരണപക്ഷത്തിന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അയാൾക്ക് അർഹിക്കേണ്ട ശിക്ഷ നൽകേണ്ട സന്ദർഭങ്ങളിലെല്ലാം തന്നെ അയാളെ കയറൂരി വിടുകയും താങ്ങി നിർത്തുകയുമാണ് ഉണ്ടായത്. വിനായകൻ പാർട്ടി അണികൾക്ക് ആവേശം പകർന്ന് മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്നതും അണികളത് അത്യാവേശത്തോടെ ഏറ്റുവിളിക്കുന്നതും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതല്ലേ. ഇടതുപക്ഷ സഹയാത്രികൻ എന്നത് വിനായകന് ലഭിച്ച ഒരു ബ്രഹ്മാസ്ത്രമാണ്. ഭരണകക്ഷിയുടെ ആൾ, അവരുടെ സാംസ്കാരിക നായകൻ. കേസുമായി പോലീസ് സ്റ്റേഷനിൽ കയറിയാൽ അവിടെയും അയാൾ വായിൽ തോന്നുന്ന ഡയലോഗുകൾ വെച്ച് കാച്ചി മീഡിയ ശ്രദ്ധ പിടിച്ചു പറ്റും. പോലീസുകാരൊക്കെ എസ് പി പോലീസ് സ്റ്റേഷൻ സന്ദർശനത്തിനെത്തിയതുപോലെ പഞ്ചപുച്ഛമടക്കി നിൽക്കും. പോലീസ് സ്റ്റേഷൻ പൂരപ്പറമ്പാക്കിയിട്ട് പോലും അയാൾക്കെതിരെ കേസെടുക്കാൻ അവർക്ക് ഭയമാണ്. പോലീസുകാർക്ക് നേരെ ഉണ്ടാവുന്ന പ്രവൃത്തികൾക്ക് പോലും അയാളുടെ നേരെ കേസെടുക്കുന്നില്ല. പിന്നെ പൊതുജനങ്ങളുടെ കാര്യം പറയേണ്ടതുണ്ടോ? അയാൾക്ക് എപ്പോഴും രക്ഷാകവചം സൃഷ്ടിക്കുന്നത് ഇടതുപക്ഷ സഹയാത്രികൻ എന്നതും അയാൾ സ്വയം സൃഷ്ടിക്കുന്ന ഇരവാദവും തന്റെ നിറവും ജാതിയുമൊക്കെ നോക്കിയാണ് തന്നെ ആക്രമിക്കുന്നതെന്നുള്ള അയാളുടെ ഇരവാദം. ആദ്യമൊക്കെ അത് പലരും വിശ്വസിച്ചു. ഞാനും അങ്ങനെ വിശ്വസിച്ച ഒരാളായിരുന്നു. ലഹരി ഉപയോഗിച്ച് അയലത്തുള്ള സ്ത്രീകളെ തുണിപൊക്കി കാണിച്ചാൽ, നഗ്നതാ പ്രദർശനം നടത്തിയാൽ അതിലെന്ത് ജാതിയും മതവും നിറവും. മരിച്ചു കിടന്നപ്പോൾ ഉമ്മൻചാണ്ടിയെയും വി എസിനെയും ഒക്കെ ആക്ഷേപിച്ചവന് എന്തിനാണ് ജാതിയുടെ ആനുകൂല്യം നൽകുന്നത്? ജാതി കാർഡിറക്കി രക്ഷപ്പെടുന്ന ഇയാൾ ദളിത് ആക്ടിവിസ്റ്റായ സ്ത്രീകളോടും ഇയാൾ ഇത്തരം കോപ്രായങ്ങൾ കാട്ടിയതായി പരാതികൾ ഉയർന്നു വന്നിട്ടുള്ളതാണല്ലോ. ഒരു ദളിത് നേതാവ് തന്നെ പറയുകയുണ്ടായി, ദളിത് സമൂഹത്തെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസാണ് ഇയാളെന്ന്. അടൂർ ഗോപാലകൃഷ്ണനെതിരെ പുഷ്പവതി ഉയർത്തിപ്പിടിച്ച ആരോപണങ്ങൾക്ക് ആരോഗ്യപരമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിലേക്ക് വിനായകൻ കയറി. അപ്പോഴേക്കും ആന കരിമ്പും തോട്ടത്തിൽ കയറിയതുപോലെയായി. അതോടുകൂടി അടൂരിനെതിരെ വന്നവർ നാല് വഴിക്ക് മോടി രക്ഷപ്പെട്ടു. പണ്ടെങ്ങാണ്ടോ യേശുദാസ് പറഞ്ഞു പോലും സ്ത്രീകൾ ജീൻസ് ധരിക്കുന്നത് ഒഴിവാക്കണമെന്ന്. അക്കാര്യം അടൂർ വിഷയത്തോടൊപ്പം ചേർത്താണ് വിനായകൻ പ്രതികരിച്ചത്. ആ വിഷയത്തിൽ യേശുദാസിനെ മാത്രമല്ല, യേശുദാസിന്റെ കുടുംബത്തിലെ സ്ത്രീകളെ കൂടി വലിച്ചിഴച്ചത് അദ്ദേഹത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരുടെ ഹൃദയത്തിനേൽപ്പിച്ച ഒരു വേദനയാണ്. ന്യൂസ് എയ്റ്റീനിലെ മാധ്യമ പ്രവർത്തകയായ അപർണ കുറുപ്പ് വിനായകന്റെ പേക്കൂത്തുകളെ കുറിച്ച് പരാമർശിച്ചപ്പോൾ പറയുകയുണ്ടായി, പണ്ട് പച്ചത്തെറി പറയുന്നവനും അതെഴുതുന്നവനും നല്ല അടിയാണ് കൊടുക്കുന്നതെന്നും അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പച്ച മനുഷ്യനായതിനാൽ പച്ചത്തെറി പറയുമെന്ന് പറഞ്ഞുകൊണ്ട് സൈബർ പോരാളികൾ വരരുതെന്നും വിനായകന്റെ വൃത്തികേടുകൾക്ക് കൈയടിച്ച് നാണം കെടരുതെന്നും അപർണ പറഞ്ഞ ഈ വാക്കുകൾ വിനായകന്റെ ഉള്ളിലുള്ള സാംസ്കാരിക നായകൻ സട കുടഞ്ഞെഴുന്നേക്കാൻ കാരണമായി. അപർണയ്ക്കുള്ള മറുപടി നാളെ പന്ത്രണ്ട് മണിക്കെന്ന് അയാൾ സോഷ്യൽ മീഡിയയിലൂടെ മുന്നറിയിപ്പ് നൽകി. ചലച്ചിത്ര അവാർഡുകളൊക്കെ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രഖ്യാപിക്കുമെന്ന് സാംസ്കാരിക മന്ത്രി പറയുന്നത് പോലെ അയാളും പ്രഖ്യാപനം നടത്തിയിട്ടാണ് അപർണയ്ക്കുള്ള ശബ്ദ സന്ദേശം പുറത്തുവിട്ടത്. ശബ്ദ സന്ദേശത്തിന്റെ പകർപ്പ് മറുനാടനിൽ സംപ്രേക്ഷണം ചെയ്യാനായി സാജൻ സ്കറിയയ്ക്കും അയച്ചു കൊടുത്തു. അപർണയ്ക്കെതിരെ ഈ സാംസ്കാരിക നായകൻ നടത്തിയ ശബ്ദ സന്ദേശം ശ്രവിച്ചവർ ഞെട്ടിത്തരിച്ചുപോയി. ഇദ്ദേഹത്തിന്റെ ലൈംഗിക വൈകൃതവും പച്ചത്തെറിയുമടങ്ങിയ ശബ്ദ സന്ദേശം മാന്യമായ അന്തസ്സോടെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു പെൺകുട്ടിയുടെ നേർക്കാണെന്ന് ഓർക്കണം. അവരുടെ അന്തസ്സിനെയും ആത്മാഭിമാനത്തെയും സ്ത്രീത്വത്തെയും അങ്ങേയറ്റം മുറിവേൽപ്പിക്കുന്ന സന്ദേശം. അയാൾ പറയുന്നു, എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്.
ബാക്കി പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കുറുപ്പല്ല നിന്റെ തന്ത, എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി, നീ എന്റെ കൂടെ വരുമോ, ഇങ്ങനെ തുടങ്ങി ബാക്കി പറയാൻ പാടില്ലാത്ത അശ്ലീലങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ അതിലുണ്ടായിരുന്നു. സ്ത്രീകളെ വെറും ഉപഭോഗ വസ്തുവായി കാണുന്ന ഇവനാണോ പാർട്ടിയെ നയിക്കുന്ന സാംസ്കാരിക നായകൻ? ഇന്നീ കേരളം ഭരിക്കുന്ന ഭരണാധികാരികളുടെ പെൺമക്കൾക്ക് നേരെയായിരുന്നു ഇത്തരം ലൈംഗിക വൈകൃതമെങ്കിൽ ഇവനെ പിന്നെ പുറം ലോകം കാണിക്കുമായിരുന്നു. കേരള പോലീസ് ഇപ്പോൾ വിനായകനെ ഒരു മഹാകവിയായി വാഴ്ത്തിയിരിക്കുകയാണ്. ഇയാൾ പറയുന്ന തെറികളെല്ലാം പച്ചത്തെറികളല്ല, ഈണത്തിൽ പാടാവുന്ന കേട്ടിരിക്കാൻ രസമുള്ള കവിതകളാണെന്നാണ് അവരുടെ ഭാഷ്യം. പലരുടെയും വായിൽ നിന്നും ചെറിയ ചെറിയ ചീത്തകൾ കേട്ടിട്ടുള്ള സാജൻ സ്കറിയയ്ക്ക് ആദ്യത്തെ അനുഭവമായിരിക്കും മഹാകവി വിനായകന്റെ ശബ്ദ സന്ദേശ പൂരപ്പാട്ട്. വിനായകൻ അപർണ കുറുപ്പിനുള്ള കവിത അയച്ച ശേഷം സാജൻ സ്കറിയയെ പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അദ്ദേഹത്തെ ഫോണിൽ കിട്ടാതെ വന്ന സാഹചര്യത്തിൽ സാജൻ സ്കറിയയ്ക്കും മനോഹരമായ ഒരു കവിത തയ്യാറാക്കി അയച്ചു കൊടുത്തു. അത് കേട്ട സാജൻ സ്കറിയ ഒരു നിമിഷം പകച്ചു നിന്നുപോയി. അത് അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെക്കുറിച്ചും പ്രായപൂർത്തിയാകാത്ത അദ്ദേഹത്തിന്റെ മകളെക്കുറിച്ചുമായിരുന്നു. സാജൻ സ്കറിയ ഇതേക്കുറിച്ച് വിവരിക്കുമ്പോൾ ഒരു ഭർത്താവിന്റെ, ഒരു പിതാവിന്റെ വേദന ആ മുഖത്ത് നിഴലിച്ചിരുന്നു. അപർണയെ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി ഡോസ് കൂട്ടിയാണ് സാജന് വേണ്ടി തയ്യാറാക്കി അയച്ചു കൊടുത്ത ലൈംഗിക കവിത. ആ കവിതയിൽ അയാൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു, തന്റെ മകൾക്ക് ഞാൻ കൊടുക്കുമെന്ന്. ഈ ഓഡിയോ സന്ദേശം കേൾക്കുന്ന ഓരോ മാതാപിതാക്കളും വളരെ ഭയത്തോടെയും ആശങ്കയോടെയും അതിലേറെ വിഷമത്തോടെയുമാണ് ഇത് ശ്രവിച്ചത്. കേസിന് പോയിട്ട് യാതൊരു പ്രയോജനവുമില്ലെന്നാണ് സാജൻ പറയുന്നത്. ഇത് അദ്ദേഹത്തിന് നേരിട്ട ഒരു മുൻകാല അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് ഇത് പറഞ്ഞത്. അയാളെ വളർത്തിയത് ഈ ഭരണകൂടം തന്നെയാണെന്ന് സാജൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ അങ്ങ് കേരള പോലീസിനെ തള്ളിപ്പറയാൻ വരട്ടെ. ആറാട്ടണ്ണനെ സ്ത്രീ വിരുദ്ധ പരാമർശത്തിനെതിരെ കേസെടുത്ത് അകത്തിട്ട പോലീസാണെന്ന് ഓർക്കണം. ആറാട്ടണ്ണനെ പോലുള്ള അപ്പാവികളുടെ കാര്യത്തിൽ നീതി കൃത്യമായിട്ട് നടപ്പാക്കും. ഇനി വിനായകന്റെ ലീലാവിലാസങ്ങൾക്കൊരവസാനമാകണമെങ്കിൽ കേരളത്തിൽ ഒരു ഭരണമാറ്റം വന്നേ മതിയാകൂ. അതുവരെ ഇതൊരു പൊതുശല്യമായി നമ്മൾ സഹിച്ചേ തീരൂ. സിനിമാ സംഘടനകളോട് ഒരു അഭ്യർത്ഥനയുണ്ട്, ഒരു അപേക്ഷയുണ്ട്. പൂച്ചയ്ക്കാര് മണികെട്ടുമെന്നാലോചിക്കാതെ ഈ സാമൂഹ്യ വിപത്തിനെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിച്ച് ഇയാളെ അകറ്റി നിർത്തുക തന്നെ വേണം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.